സ്വർഗീയ ബൈജു ദിനത്തോടനുബന്ധിച്ച് PAVARATTY സെന്ററിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. എൻ ഡി എ സംസ്ഥാന വൈസ് ചെയർമാൻ എ എൻ രാധാകൃഷ്ണൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദ തീവ്രവാദ നിലപാടുകൾക്കെതിരായി ഈ ആഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി ഇന്ന് സ്വർഗീയ ബൈജുവിൻ്റെ ബലിദാന ദിനം ആചരിക്കപ്പെടുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്ത് സമാധാനം പുലരാൻ, ഭീകരവാദത്തെ അടിച്ചമർത്താൻ, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളിൽ നിന്നും ഭീകരവാദികളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ നമുക്കൊരുമിച്ച് പ്രതിജ്ഞ ചെയ്യാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ബി ജെ പി PAVARATTY മണ്ഡലം പ്രസിഡന്റ് എം ആർ വിശ്വൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുഷ്പാർച്ചനയിൽ തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, മേഖലാ president A Nagesh, B J P സംസ്ഥാന vice president K K Aneesh Kumar, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ സുജയ് സേനൻ, പ്രവീൺ പറങ്ങനാട്ട്, സുധീഷ് മേനോത്തുപറമ്പിൽ, സർജു തൊയക്കാവ്, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈജൻ നമ്പനത്ത്, PAVARATTY മണ്ഡലം സെക്രട്ടറിമാരായ പി ജി ഗിനീഷ്, സബീഷ് മരുതിയൂർ, പ്രമോദ് ആനേടത്ത്, ഹരിഹരൻ, ശശി മരുതയൂർ, അഭിലാഷ് പോവിൽ, അരവിന്ദാക്ഷൻ, സന്തോഷ് കോലാരി എന്നിവർ പങ്കെടുത്തു.